ബിഗ് ബോസ് വീട്ടിൽ വേദാലക്ഷ്മിയുടെ മൂന്നാമത്തെ ആഴ്ച കടന്നു പോകുകയാണ്. വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറത്തു പോകുമെന്ന് കരുതിയിരുന്ന ലക്ഷ്മിയുടെ ഗ്രാഫ് വലിയ തോതിൽ മുകളിലേക്ക് പോയിരിക്കുകയാണ്. ആദില നൂറ എന്ന ലെസ്ബിയൻ കപ്പിൾസിനെതിരെ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് വലിയ നെഗറ്റീവും അതിനൊപ്പം പോസിറ്റീവും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബി ബി ഹോട്ടൽ എന്ന ടാസ്കോടുകൂടി ലക്ഷ്മിക്ക് പുറത്ത് സപ്പോർട്ട് വളരെ അധികം കൂടിയിരിക്കുകയാണ്. ബി ബി ഹോട്ടൽ ടാസ്കിൽ റിയാസ് വന്നു പോയതോടെ ലക്ഷ്മിക്കാണ് ഏറ്റവും അധികം ഗുണം ചെയ്തത്. റിയാസ് ലക്ഷ്മിയെ ലക്ഷ്യം വച്ചാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ റിയാസിന് ലക്ഷ്മി കൊടുത്ത ഓരോ മറുപടിയും പ്രേക്ഷകർക്കിടയിൽ ഹിറ്റായി മാറിയിരിക്കുകയാണ്. തഗ് ഡയലോഗ്സ് ആണ് ലക്ഷ്മി റിയാസിന് മറുപടിയായി നൽകിയത്. തന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡിനെ കുറിച്ച് റിയാസ് പറയുമ്പോൾ "I don't care what you wear" എന്നാണ് ലക്ഷ്മി മറുപടി നൽകിയത്. ഈ ഡയലോഗിന് വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചത്. തനിക്ക് നേരെ വന്ന റിയാസിനെ വളരെ കൃത്യമായി തന്നെ ലക്ഷ്മി ഡീൽ ചെയ്തുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിനു മുൻപ് ശോഭ വന്നപ്പോഴും ലക്ഷ്മിയെ വളരെയധികം അപമാനിച്ചു. പക്ഷേ അതെല്ലാം പ്രേക്ഷകർക്കിടയിൽ ലക്ഷ്മിക്ക് പോസിറ്റീവ് ഉണ്ടാക്കി കൊടുത്തു. റിയാസ് കൂടി വന്നതോടെ ഇതൊന്നുകൂടി കൂടുകയാണ് ഉണ്ടായത്. വോട്ടിങ്ങിൽ പോലും ലക്ഷ്മി ഇപ്പോൾ മുന്നേറുകയാണ്. വളരെ താഴെയായി നിന്ന ലക്ഷ്മി ഇപ്പോൾ വോട്ടിംഗ് അനുസരിച്ച് രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.